ആമി ഇന്ന് ഫ്രഷായി ഇറങ്ങിയതും റൂമിലൊന്നും സിദ്ധുവിനെ കാണാതെ അവളുടെ മിഴികളൊന്ന് ചുരുങ്ങി. എത്ര ദേഷ്യം കാണിച്ചാലും ഉള്ളുകൊണ്ട് ഒരിക്കലും അവനിൽ നിന്നും അകലാനാവില്ല അവൾക്ക്. എന്നും എപ്പോഴും മിഴികൾ പോലും അനുസരണയില്ലാതെ തിരിയുന്നത് ആ മുഖം തന്നെയാകും. കയ്യിൽ ടർക്കി വെച്ച് മുഖമൊന്ന് തുടച്ച് മിററിന് മുന്നിൽ ചെന്നതും അതിന് മുകളിലായി സ്റ്റിക്ക് ചെയ്തു വെച്ച നോട്ട് കാണി പെണ്ണിൻ്റെ മിഴികൾ ഒന്ന് തിളങ്ങി. ചുണ്ടിലായി ഒരു നറു പുഞ്ചിരി വിരിഞ്ഞു. ആമി, ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മിടുക്കിയായിട്ടിരിക്കണേ. Love you. അത്രയും എഴുതി വെച്ചിട്ടുണ്ടതിൽ. ഒരു നിമിഷം പിണക്കമെല്ലാം മറന്നു പോയിരുന്നു ആമി. അല്ലെങ്കിലും കൂടുതലൊന്നും അവനെ വേദനിപ്പിക്കാനും ആവില്ല. ഒരുപാട് അനുഭവിച്ച് തീർത്തവനല്ലേ, ചെറുപ്പം മുതൽ അത്രയും സഹിച്ചതല്ലേ. തനിക്ക് ഒരാപത്ത് വന്നപ്പോൾ താങ്ങി നിർത്താൻ പൊതിഞ്ഞു പിടിക്കാൻ പപ്പയും അമ്മയും ഉണ്ടായിരുന്നു. ജീവൻ കൊടുത്തും സംരക്ഷിച്ച ഏട്ടനുമുണ്ടായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ തനിച്ചായിരുന്നില്ലേ എന്നും. അതുപോലെ എത്രയൊക്കെ ആപത്തിൽ നിന്നുമാണ് തന്നെ ഇങ്ങനെ രക്ഷിച്ച് കൂടെ നിൽക്കുന്നത്. മറച്ചു വെച്ച ഒരു തെറ്റിന് മുകളിലാണ് തന്നോടുള്ള അവൻ്റെ പ്രണയവും കരുതലുമെല്ലാം. കഴിഞ്ഞു പോയതെല്ലാം ഓർക്കെ ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ നിമിഷം അവനെ ഒന്ന് കാണണമെന്ന് തോന്നിപ്പോയി അവൾക്ക്. പിണക്കവും പരിഭവവും എല്ലാം പറഞ്ഞു തീർക്കണം എന്ന് തോന്നി. ആമി എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ തകർന്നു നിന്നവൻ്റെ മുഖം മാത്രമേ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ ആ നിമിഷങ്ങളിൽ അത്രയും. കുഞ്ഞീ, വാതിൽ തുറന്നേ. പുറത്തുനിന്നും ഡോർ തട്ടിക്കൊണ്ട് കാശി വിളിച്ചതും പലവിധ ചിന്തകളിലായി മുഴുകിയവൾ ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. കുഞ്ഞീ, വരുവാ ഏട്ടത്തേ. കാശി വീണ്ടും വിളിച്ചതും ആമി പറഞ്ഞിട്ട് വാതിൽ തുറന്നു കൊടുത്തു. വന്നേ, അവർക്ക് ഹോസ്പിറ്റലിൽ പോയി, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ആമിയുടെ കലങ്ങിയ കണ്ണുകൾ കണ്ട് അവൾ കരഞ്ഞെന്ന് മനസ്സിലായെങ്കിലും കാരണം എന്താകുമെന്നറിയാവുന്നത് കൊണ്ട് കൂടുതലൊന്നും ചോദിക്കാൻ കാശിയും നിന്നില്ല. അവർക്കിടയിലുള്ള പ്രശ്നം അവർ തന്നെ പരിഹരിക്കുന്നതാകും നല്ലതെന്ന് തോന്നി അവൾക്ക്. ഇരുവരും താഴെയെത്തിയതും അവരെ കാത്തുനിന്നപോലെ ക്രിസ്റ്റിയും ഉണ്ടായിരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ ക്രിസ്റ്റിയുമായി നല്ലൊരു സൗഹൃദം ആമിക്കും കാശിക്കും ഉണ്ടായി. ഒരുപാട് അറിവുകളുള്ളൊരു മനുഷ്യൻ, തികച്ചും സംസാരപ്രിയനാണ് കക്ഷി. ആമിക്ക് പറ്റിയ കൂട്ട്. സിദ്ധുവും ജഗത്തും ആര്യനുമൊക്കെ ചെല്ലുമ്പോൾ ഇന്ദുമ്മയുടെ നെഞ്ചിൽ ചാരിയിരുന്ന മഹിയപ്പോട് എന്തോ പറഞ്ഞു ചിരിക്കുന്ന കല്ലുവിനെയാണ് കാണുന്നത്. അവരുടെ എല്ലാം ചുണ്ടിലും നേർത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. സിദ്ധുവിനെ കണ്ടതേ കല്ലുവെന്ന് വിതുമ്പിപ്പോയിരുന്നു. ഒരു ഏട്ടൻ്റെ കരുതലോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും ആശ്വസിപ്പിച്ചു. വൈശുവിനെക്കുറിച്ച് കണ്ടതും കേട്ടതുമെല്ലാം കല്ലു വീണ്ടും അവരോടായി പറഞ്ഞു. ഒരു വിധത്തിലെല്ലാം പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. മുത്തശ്ശിയുടെയും അജുവിൻ്റെയും സങ്കടം പറച്ചിൽ കഴിഞ്ഞപ്പോഴേക്കും നിമ്മിയമ്മയും വിച്ചുവും അവിടേക്ക് എത്തിയിരുന്നു. വൈശു ചെയ്ത് കൂട്ടിയതിന് അവരോടെല്ലാം നിമ്മിയമ്മ വീണ്ടും ക്ഷമ ചോദിച്ചു. അകന്നു മാറിയുന്ന വിച്ചുവിനെ അജുവും കല്ലും ചേർത്ത് പിടിച്ചു. അല്ലെങ്കിലും ഒരാൾ ചെയ്ത് കൂട്ടിയ ചതിക്ക് ബാക്കിയുള്ളവരെ ശിക്ഷിക്കുന്നത് എന്തിനാണ്? ഒരുപാടങ്ങ് നോക്കല്ലേ, കാര്യം നമ്മുടെ അളിയനാണെങ്കിലും അവനൊരു ഭീകരനാണ്. കാതിലായി ഒരു അടക്കം പറച്ചിൽ കേട്ടതും ആര്യനൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ ആ കിളച്ചീരോടെ നിൽക്കുന്ന ജഗത്തിനെ കാണി ആര്യൻ നന്നായിന്ന് ഇളിച്ചു കാണിച്ചു.
ഞാൻ അങ്ങനെയൊന്നും നടക്കട്ടെ, ജഗത്തൊരു കള്ളച്ചീരിയുടെ പറയുമ്പോഴും ഉള്ളിൽ അത്രയും സന്തോഷം തോന്നിപ്പോയിരുന്നു. ഏഞ്ചലിൻ്റെ അവസ്ഥയ്ക്ക് കാരണം താനാണെന്ന് ഓർത്ത് സ്വയം പഴിച്ചു കഴിയുമെന്ന് കരുതിയവൻ്റെ ചെറിയൊരു ഭാവമാറ്റം പോലും അവനുള്ളവും നിറച്ചു. അല്ലെങ്കിലും ആദവന് ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഏഞ്ചലിനോട് തോന്നിയ ചെറിയ ഇഷ്ടം പോലും അന്നേ മായ്ച്ചു കളഞ്ഞവനാണ്. പക്ഷെ വീണ്ടും അവളുടെ മരണവും അതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണവും അവനെ തളർത്തിക്കളഞ്ഞു എന്ന് വേണം പറയാൻ. ആര്യ, നീ മജുവും കൂടി ചെന്ന് ഇവരുടെ ഡ്രസ്സെല്ലാം എടുത്തിട്ട് വരുമോ? സിദ്ധു ചോദിച്ചതും ഏത് ലോകത്തെന്ന പോലെ നിന്നവനൊന്ന് ഞെട്ടിക്കൊണ്ട് തലയനക്കി. മുത്തശ്ശി വിച്ചു നിമ്മിയമ്മയും കൂടി കൊണ്ടുപോവുകയാണ്. ജഗത്തും സിദ്ധുവും മഹീപയും കല്ലുവും നേരെ വീട്ടിലേക്കും. കല്ലുവുമായി അവർ തിരികെ എത്തുമ്പോൾ ആമയും കാശിയും അവരെ കാത്തുന്നത് പോലെ സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. കൂടെ ക്രിസ്റ്റിയും. ആമയോടെന്തോ കാര്യമായി പറഞ്ഞ് ചിരിക്കുന്നവനെ കണ്ടുകൊണ്ടാണ് ജഗത്ത് കാറിൽ നിന്നിറങ്ങുന്നത്. ആ കാഴ്ച കണ്ടത് ജഗത്തിന്റെ മുഖം ഒന്ന് കുത്തി വീർത്തു പോയി. ഇന്ദുമ്മയ്ക്ക് ഒപ്പം കാറിൽ നിന്നിറങ്ങുന്ന കല്ലുവിനെ കണ്ടതേ ഓടിച്ചെന്നവളെ ചേർത്ത് പിടിച്ചിരുന്നു ആമി. വേദനയുണ്ടോടി? ആമി അവളെ നോക്കി കണ്ണു നിറച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചതും ഇല്ലെന്ന് തലയാട്ടിക്കൊണ്ട് അവളുടെ നിറഞ്ഞ മിഴികൾ തുടച്ചു കൊടുത്തു കല്ലു. ഇരുവരെയും നോക്കി ഒരു ചിരിയോടെ മാറി നിന്നതേയുള്ളൂ സിധു. എല്ലാവരോടും ഓരോന്നും പറഞ്ഞ് ചിരിച്ച് നടക്കുന്നവൾ അറിയാതെ പോലും അവളുടെ നോട്ടം തന്നിൽ എത്തുന്നില്ല എന്നത് കണ്ടതും വല്ലാത്തൊരു നീറ്റൽ തോന്നിപ്പോയി സിധുവിന്. കുറച്ചു നേരം അവർക്കിടയിൽ നിന്നതും വല്ലാത്തൊരു ഒറ്റപ്പെടൽ തോന്നിയതുകൊണ്ട് എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നവൻ സിദ്ധു പോകുന്നത് നോക്കി മുഖം തിരിച്ചതും തന്നെ കൂർപ്പിച്ചു നോക്കുന്ന ജഗത്തിനെ കാണി ആമി നെളിച്ചു കാണിച്ചു. പിന്നെ പതിയെ കണ്ണു നീറക്കി കാണിച്ചുകൊണ്ട് എഴുന്നേറ്റ് അവന് പുറകെ പാഞ്ഞു. ഇരുവരെയും നോക്കിയ എല്ലാവരുടെ ചുണ്ടിലും നേർത്തൊരു പുഞ്ചിരി വിരിഞ്ഞു ആ നിമിഷം. ദിയാ, ഇനിയും എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ അടച്ചിരിക്കുന്നേ? ഇരുട്ട് നിറഞ്ഞ മുറിയിലേക്ക് കടന്നുകൊണ്ട് ലൈറ്റ് ഓൺ ചെയ്തതും മുഖം ചുളിച്ചുകൊണ്ട് മുട്ടിനുള്ളിലേക്ക് മുഖം അമർത്തി വെച്ച് കിടന്നവൾ. വല്ലാത്തൊരു വേദന തോന്നിപ്പോയിലേക്ക്. സിദ്ധുവിനും ജനനിക്കും പുറകെ പോകാൻ തോന്നിയ നിമിഷത്തെ പഴിച്ചു പോയവൾ. വല്ലാത്തൊരു വേദന തോന്നിപ്പോയി ലിയയ്ക്ക്. സിദ്ധുവിനും ജനനിക്കും പുറകെ പോകാൻ തോന്നിയ നിമിഷത്തെ പഴിച്ചു പോയവൾ. ദിയാ, നോക്കിയേ, ഇതൊക്കെ മാറും. അല്ലെങ്കിലും ഇങ്ങനെ അടച്ചിരുന്നാൽ എങ്ങനെ ശരിയാകും? ലിയ വീണ്ടും ചോദിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ചെന്നതും ഭയത്തോടെ വിറച്ചുകൊണ്ട് പുറകിലേക്ക് ചുരുണ്ടു കൂടിയവൾ. ലിയയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഒരു മനസ്സും രണ്ട് ശരീരവുമായി ജീവിച്ചതാണ് ഇന്നോളം. തൻ്റെ പാതിയായി അവളുടെ ഈ അവസ്ഥ അത്രമേൽ ലിയ നോവിച്ചു കളഞ്ഞു. പുറകിലായി ഒരുവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും ഏങ്ങി കരഞ്ഞുകൊണ്ട് ഡേവിയുടെ നെഞ്ചിലേക്ക് വീണവൾ. എനിക്ക് വയ്യ ഡേവി, എൻ്റെ ദിയ, അവളിങ്ങനെ വെളിച്ചത്തെ പോലും ഭയന്ന് എനിക്കിതൊന്നും കാണാൻ വയ്യ.
കരച്ചിലിനിടയിലും പദം പറഞ്ഞ് കരയുന്നവൾ ഡേവിയുടെ കണ്ണും നിറച്ചു. നിറഞ്ഞ കണ്ണുകളോടെയുള്ള നോട്ടം ബെഡിലായി മുഖം അമർത്തി കിടക്കുന്ന രൂപത്തിൽ പതിച്ചതും അവളുടെ അവസ്ഥയിലും അവന് വേദന തോന്നിപ്പോയി. ചന്ദ്രഗിരിയിൽ നിന്നും തിരിച്ചു പോരാനുള്ള പ്രധാന കാരണം അന്ന് ജനനിയുമായി വഴക്കിട്ടുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും അടിയും വാങ്ങി വന്നതാണ് ദിയ. അരമണിക്കൂർ തികച്ചും കാണില്ല. ജനനിയുടെ കൈ പതിഞ്ഞിടം മുഴുവനും പൊള്ളി വികൃതമായി. അതിനൊപ്പമുള്ള കഠിനമായ വേദനയും. ഒരു നിമിഷം തങ്ങളെല്ലാം പകച്ചു നിന്നു പോയിരുന്നു. എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ മറ്റാരും അറിയാതെ ദേവൻ സാറിന്റെ സഹായത്താൽ ചന്ദ്രഗിരിയിൽ തന്നെയുള്ള ഒരു ക്ലിനിക്കിൽ ദിയയെ കൊണ്ടുചെന്നു. പൊള്ളി അടർന്നു പോയ മുഖം കണ്ട് അവിടെയുള്ളവരും ഒന്ന് ഭയന്നു പോയിരുന്നു. സാധാരണ ഒരു ക്ലിനിക്കിൽ കിട്ടുന്ന ബേസിക് ട്രീറ്റ്മെൻറ്റ് നൽകി അവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു വിട്ടു. അപ്പോഴും ഇരുമ്പുരുക്കി പൊള്ളിച്ചതുപോലെ എങ്ങനെ മുഖത്ത് തന്നെ ഇത് സംഭവിച്ചു എന്നുള്ളതിന് വ്യക്തമായ ഒരു ഉത്തരം നൽകാനില്ലായിരുന്നു തങ്ങൾക്ക്. എങ്ങനെ പറയും ഒരു പെണ്ണിൻ്റെ ദേഷ്യത്തിൻ്റെ ഫലമാണിതെന്ന്, അവളുടെ കൈകൾ കൊണ്ടുണ്ടായതാണെന്ന് പറഞ്ഞാൽ തന്നെ ആരെങ്കിലും ഇത് വിശ്വസിക്കുമോ? മെഡിക്കൽ കോളേജിൽ ഹെഡിനെ കാണിച്ചിട്ടും വേദനയ്ക്കും പൊള്ളിയതിനും മാത്രം കുറവൊന്നും ഉണ്ടായില്ല. ദിവസം കൂടുംതോറും അധികരിച്ചു തുടങ്ങി. പുതിയ എന്തെങ്കിലും തരം വൈറസാണോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമാണോ എന്നൊക്കെ അന്വേഷിച്ച് ഒരുപാട് ടെസ്റ്റുകൾ നടത്തി. പക്ഷെ ഫലമൊന്നും ഉണ്ടായില്ല. പൊള്ളിയതാണെന്ന് മാത്രമായിരുന്നു എല്ലാത്തിൻ്റെയും അവസാന കണ്ടെത്തൽ. 2 മാസമാകുന്നു വികൃതമായ മുഖത്തിൻ്റെ പാതിയും അതേൽപ്പിക്കുന്ന വേദനയുമായി ഇങ്ങനെ. ലിയ, ഞാൻ ചെന്ന് സിദ്ധുവിനെ ഒന്ന് കാണാം, എല്ലാം പറയാം. എനിക്ക് ഉറപ്പുണ്ട് ദിയുടെ ഈ അവസ്ഥയ്ക്കുള്ള പരിഹാരവും അവിടെ തന്നെ ആകുമെന്ന്. അത് വേണോ? ഇത്രയും ദ്രോഹിച്ചു കൂട്ടിയ നമ്മളെ അവർ സഹായിക്കും എന്ന് തോന്നുന്നുണ്ടോ? ചെയ്ത തെറ്റെല്ലാം ഏറ്റു പറഞ്ഞ് അവൻ്റെ കാല് പിടിക്കാം. അല്ലാതെ ഈ ഒരു അവസ്ഥയിൽ നിന്നും അവളെ രക്ഷിക്കണമെങ്കിൽ ലോകത്ത് എവിടെ കൊണ്ടുപോയിട്ടും കാര്യമില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഡെവി ഉറപ്പിച്ചു പറഞ്ഞതും ലിയയും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ നോക്കി തലയാട്ടി. ഡെവി, ആ കുട്ടി ജനനി, അവൾക്ക് എന്തെങ്കിലും അറിയില്ല ലിയ. എന്തായാലും ഒന്നുറപ്പാണ്, she is not a normal girl. അതിനുള്ള ഏറ്റവും തെളിവാണല്ലോ നമ്മുടെ മുന്നിലുള്ളത്. ദിയെ നോക്കിക്കൊണ്ട് ഡേവി ഉറപ്പോടെ പറയുമ്പോൾ ലിയയുടെ നോട്ടവും അവളിൽ തന്നെയായിരുന്നു. ഉത്തരമില്ലാത്ത കുറേയേറെ സംശയങ്ങളുമായി. ആമി മുറിക്കുള്ളിലേക്ക് ചെല്ലുമ്പോൾ ബെഡിലെ മുഖം അമർത്തി വെച്ച് കിടക്കുവാണ് സിധു. ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ തന്നെ അവനരികിലായി അവളും കിടന്നതും അടുത്ത നിമിഷം അവളെ വലിച്ച് കൈക്കുള്ളിലാക്കി ഒതുക്കിയിരുന്നു സിധു. ഒന്നേങ്ങിക്കൊണ്ട് അവൻ്റെ ബലിഷ്ഠമായ ശരീരത്തിനുള്ളിൽ ഒതുങ്ങിപ്പോയവൾ. സോറി, എന്നെ ഇങ്ങനെ അവഗണിക്കില്ല പെണ്ണേ. എനിക്ക് വയ്യടി. ഇനി ഇങ്ങനെ ചെയ്യോ എന്നോട്?
ഇല്ല, മനുഷ്യനല്ലേ, ഒരു തെറ്റ് പറ്റിപ്പോയി. ഇനി ഉണ്ടാവില്ല, എൻ്റെ ആമയാണ് സത്യം. ഒന്നുകൂടി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അത്രയും ഭംഗിയുള്ള ഒരു ചിരിയോടെ അവൻ്റെ നെഞ്ചിലായി ചുണ്ട് ചേർത്ത് വെച്ചു ആമി. ഇതേ സമയം മംഗലത്ത് വീടിൻ്റെ ഹാളിലായി മാലയിട്ട് വെച്ച ഫോട്ടോയ്ക്ക് മുന്നിൽ തറഞ്ഞു നിൽപ്പായിരുന്നു ആര്യൻ. എന്നുമെന്നും നോവോടെ ഓർമ്മിക്കുന്ന രണ്ട് മുഖങ്ങൾ, ആരുമല്ലാത്ത തന്നെ രക്ഷിക്കാനായി സ്വയം ആപത്തിലേക്ക് ഇറങ്ങി വന്ന രണ്ടുപേർ. അവർ ആരായിരുന്നു എന്നുള്ള തിരിച്ചറിവിൽ ശ്വാസമെടുക്കാൻ പോലും മറന്ന് നിന്നുപോയവൻ. അങ്ങോട്ട് പോകുമ്പോൾ കൂടെയുണ്ടായിരുന്ന ആര്യനല്ല തിരിച്ചുള്ള യാത്രയിലെന്ന് തോന്നി അജുവിന്. ചിരിച്ചും തമാശ പറഞ്ഞും വായടക്കാതെ ഇരുന്നവൻ്റെ മൗനം അജുവിന് കൃത്യമായി തന്നെ മനസ്സിലായിരുന്നു. കാര്യം എന്താണെന്ന് ചോദിച്ചെങ്കിലും തലവേദന എന്ന് മാത്രം പറഞ്ഞ് ഒഴിഞ്ഞു ആര്യൻ. അജു പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. ആര്യൻ്റെ മനസ്സ് അപ്പോഴും നീറുകയായിരുന്നു. അന്ന് രാത്രി തന്നെ രക്ഷിക്കാനായി എത്തിയത് സിദ്ധുവിൻ്റെയും കല്ലുവിൻ്റെയും അജുവിൻ്റെയും എല്ലാം അച്ഛനും അമ്മയുമായിരുന്നു എന്ന തിരിച്ചറിവ് അവനെ പൊള്ളിച്ചുകൊണ്ട് കടന്നുപോയി. താൻ കാരണമാണ് അവർക്ക് അച്ഛനെയും അമ്മയും നഷ്ടമായത് എന്ന കുറ്റബോധം അവനെ ഉടലോടെ കാർന്നു തിന്നു. ഉള്ളം അലറിക്കരയുമ്പോഴും പുറമേക്കത് പ്രകടമാകാതിരിക്കാൻ എന്നത്തെയും പോലെ ആര്യന് സാധിച്ചു. കാറിൻ്റെ സീറ്റിലേക്ക് ചാരി കിടന്നുകൊണ്ടവൻ മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞു. നോവുന്നെടി. നോവട്ടെ, അതിനുവേണ്ടി തന്നെയാ. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ്റെ നെഞ്ചിലെ ഈഗിൾ ടാറ്റുവിൽ പല്ലുകൾ ആഴ്ത്തിക്കളഞ്ഞു ആമി. റൂമിൽ തന്നെയാണ് ഇരുവരും. പിണക്കം കഴിഞ്ഞുള്ള ഇണക്കത്തിൻ്റെ മധുരം നുകർന്ന് ഒരുപോലെ തളർന്ന് വീണതാണ് രണ്ടുപേരും. കുറച്ചു സമയത്തെ മയക്കത്തിന് ശേഷമുള്ള പെണ്ണിൻ്റെ കുറുമ്പാണ് അവൻ്റെ നെഞ്ചിലെ ടാറ്റുവിൽ കടിച്ച് ഹിക്കിയുണ്ടാക്കുന്നത്. അവളേൽപ്പിക്കുന്ന കുഞ്ഞു നോവിനെയും അത്രയും ഇഷ്ടത്തോടെ നെഞ്ചിലേറ്റിയവൻ. ഇന്നലെ ഒരു ദിവസം കൊണ്ട് അത്രയും വേദനിച്ചു പോയതാണ് അവളുടെ മൗനം. അതിലും തന്നെ നോവിക്കുന്ന മറ്റൊന്നുമില്ലെന്ന് സ്വയം തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ, ചുറ്റും അത്രയും പേരുണ്ടായിരുന്നിട്ട് പോലും ഒറ്റപ്പെട്ടു എന്ന് തോന്നിപ്പോയ നിമിഷങ്ങൾ. ഇനി ഒരിക്കൽ കൂടി അത് താങ്ങാനാവില്ല തനിക്ക്. ഓർത്തുകൊണ്ട് ആമയിറക്കെ പുണർന്ന് കിടന്നവൻ. അതേ എന്തോ? പെണ്ണൊരു കുറുമ്പോടെ അവൻ്റെ നെഞ്ചിൽ താടികുത്തി മിഴികൾ മാത്രം ഉയർത്തിക്കൊണ്ട് അവനെ വിളിച്ചതും അതേ ഈണത്തിൽ തന്നെ അവനും വിളി കേട്ടു. എത്ര നേരമായിന്നറിയോ താഴേക്ക് പോവണ്ടേ, അവരൊക്കെ അന്വേഷിക്കില്ലേ നമ്മളെ? ആമയൊരു ചിരിയോടെ ചോദിച്ചതും അവളുമായി ഒന്ന് മറിഞ്ഞുകൊണ്ടവൻ അവൾക്ക് മുകളിലായി അമർന്നു. എനിക്കിനിയും വേണം എന്ന് തോന്നുവാണല്ലോ ആമിക്കുഞ്ഞേ. അവളെ ഒന്നാകെ ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും ചുവന്ന് തുടുത്തുപോയ മുഖത്തോടെ ഇമച്ചിമ്മാതെ അവനെ നോക്കിക്കിടന്നു പെണ്ണ്. മേ I? ചുണ്ടിലേക്ക് മാത്രം മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും കൂമ്പിയടയുന്ന മിഴികളോടെ അവനെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു ആമി. വീണ്ടും ഒരു പ്രണയസംഗമം, ഉടലും ഉയിരും ഒന്നു ചേർന്നുകൊണ്ടുള്ള അതിമനോഹരമായൊരു യാത്ര.
മനുഷ്യരിലെത്തിയിട്ടും ആർക്കും മുഖം തരാതെ റൂമിലേക്ക് കയറിപ്പോയവനെ കാണാൻ സിദ്ധുവും ജഗത്തും ഉൾപ്പെടെ ഒരു സംശയത്തോടെ നോക്കി നിന്നു. അവന് എന്ത് പറ്റിയതാജു? അറിയില്ലേട്ടാ, അങ്ങോട്ട് പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ തിരിച്ചു വരുമ്പോൾ മുതൽ ഇങ്ങനെയാണ്. സിദ്ധു ചോദിച്ചതേ അജു വേഗം അതിന് മറുപടി പറഞ്ഞു. അടുത്ത നിമിഷം സിദ്ധുവിൻ്റെ നോട്ടം ജഗത്തിന് നേരെയായി. നിങ്ങളിവിടെ ഇരിക്കെ, ഞാനൊന്ന് പോയി സംസാരിച്ചിട്ട് വരാം. സിദ്ധുവിൻ്റെ നോട്ടത്തിന് അർത്ഥം മനസ്സിലായതുപോലെ ജഗത്ത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ആര്യൻ്റെ റൂമിലേക്ക് നടന്നു. എനിക്ക് ജനനുടെയും ആര്യൻ്റെയും ബ്ലഡ് സാമ്പിൾസ് വേണം. ലാബിൽ പോയി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. I think ഇവരുടെ ശരീരത്തിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് അതെന്താണെന്ന് ഒന്ന് കുറച്ചുകൂടി വ്യക്തമാകുന്നതിന് അത് ഹെൽപ്പ് ചെയ്യും. സിദ്ധുവും ജഗത്തും എനിക്കൊപ്പം വരുന്നതാവും നല്ലത്. ജഗത്ത് റൂമിലേക്ക് പോയതും ലാബിൽ കാര്യമായി എന്തോ ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന ക്രിസ്റ്റി മുഖമുയർത്തി എല്ലാവരോടുമായി പറഞ്ഞു. അതെന്താ ഞാൻ വരണ്ടേ അപ്പോ? ആമി അവനെ നോക്കി കണ്ണ് കുറിപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചതും ക്രിസ്റ്റിയും കുറുമ്പോടെ അവളെ നോക്കി. ഞാനും വരും, എനിക്കും കേൾക്കണം അല്ല കണ്ണേട്ടാ? ക്രിസ്റ്റിയോടായി മുഖം വീർപ്പിച്ച് നിന്നുകൊണ്ട് സിദ്ധുവിനോടായി ചോദിച്ചതും അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമ്മതം പറഞ്ഞു. ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ക്രിസ്റ്റിയെ നോക്കാനും പെണ്ണും മറന്നിരുന്നില്ല. കുറുമ്പി അവളുടെ ഭാവങ്ങളൊക്കെ കാണാൻ നേർത്തൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും ലാബിലേക്ക് മിഴികൾ പായിച്ചു ക്രിസ്റ്റി. അതിലെ ഓരോന്നും നോക്കും തോറും അവൻ്റെ മുഖത്ത് വീണ്ടും ഗൗരവം നിറയുകയും ചെയ്തു. ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും ജഗത്തിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. വന്ന വേഷം പോലും മാറാതെ ബെഡിൽ അലസമായി കിടക്കുന്നവൻ. സാധാരണ ഇങ്ങനെയല്ല, അല്പം വൃത്തിഭ്രാന്തനാണ് കക്ഷി. എന്തു പറ്റിയതാര്യ നിനക്ക്? ബെഡിലായി മുഖം അമർത്തി കിടക്കുന്നവനെ കാണാൻ ജഗത്ത് അവനെ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ആര്യ? വീണ്ടും ജഗത്ത് വിളിച്ചതും കരഞ്ഞു കലങ്ങിയ മുഖമൊന്ന് ഉയർത്തി നോക്കിയവൻ. ഒരു നിമിഷം ജഗത്തും ഒന്ന് പകച്ചു പോയിരുന്നു. ഇത്ര നേരം ചിരിച്ചു കളിച്ച് നടന്നവന്റെ ഭാവമാറ്റത്തിന്റെ കാരണം എന്തെന്നറിയാതെ. ആര്യ, എന്താടാ, എന്താ പറ്റിയേ? അതേ പകപ്പോടെ അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് വിളിച്ചതും ജഗത്തിനെ ഇറക്കെ പുണർന്നുകൊണ്ട് ഉറക്കെ കരഞ്ഞു പോയവൻ. അത്ര നേരം ഉള്ളിലൊതുക്കി വെച്ചതെല്ലാം ജഗത്തിന്റെ ഒരു ചോദ്യത്തിൽ തന്നെ അണപൊട്ടി പുറത്തേക്ക് ഒഴുകിയിരുന്നു. ഒന്ന് ഞെട്ടിയെങ്കിലും കരച്ചിൽ ഒതുങ്ങുവോളം അവനെ ചേർത്ത് പിടിച്ചെന്ന് ജഗത്ത് ഒരേട്ടന്റെ കരുതലോടെ. ഏറെ നേരമെടുത്തു ആര്യനെന്ന് ശാന്തനാവാൻ. അവനൊന്ന് ഓക്കെ എന്ന് തോന്നിയതും ടേബിളിൽ നിന്നും വെള്ളമെടുത്ത് അവന് കുടിക്കാനായി നീട്ടി. ജഗത്തിന്റെ കയ്യിൽ നിന്നും അത് വാങ്ങി കുടിച്ച് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി ആര്യൻ. ഇനി പറ, എന്താ ഉണ്ടായേ? എന്തിനാ നീ ഇങ്ങനെ കരഞ്ഞേ? അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് കരുതലോടെ ജഗത്ത് ചോദിച്ചതും വീണ്ടും ആ ചുണ്ടുകൾ ഒന്ന് വിതുമ്പിപ്പോയി. അന്നെന്നെ രക്ഷപ്പെടുത്തിയ ഒരു അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും കാര്യം പറഞ്ഞിരുന്നില്ലേ ഞാൻ? ഓവ്, അവരെ ഞാനിന്ന് കണ്ടു. എന്താ സത്യമാണോ ആര്യ? അവരോക്കെയാണോ? കുഴപ്പമൊന്നും? ജഗത്തൊരു അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും ചോദിച്ചതും ആര്യൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു.
നമ്മുടെ സിദ്ധുവിൻ്റെ അച്ഛനും അമ്മയുമാണ് ജഗത്. വാട്ട്? മിഴികൾ ഇറക്കി അടച്ചുകൊണ്ട് ആര്യൻ പറഞ്ഞതേ വിശ്വസിക്കാൻ പോലും ആവാതെ ജഗത്തിന്റെ ശബ്ദം ഒന്ന് ഉയർന്നു പോയി. നീ എന്താ പറഞ്ഞേ? സത്യാടാ, അവിടെ മാലയിട്ട് വെച്ച ഫോട്ടോ ഒരിക്കലും ഒരിക്കലും എനിക്കത് മറക്കാനാവാത്ത രണ്ട് മുഖങ്ങളാണ്. ആര്യൻ പറഞ്ഞിട്ട് മുഖമൊന്ന് ഉയർത്തി നോക്കിയതും കണ്ടു എല്ലാം കേട്ട് വാതിലുകൾ നിൽക്കുന്ന ആമയും സിദ്ധുവിനെയും. ഒരു വാക്ക് പോലും പറയാനാവാതെ കണ്ണു നിറച്ച് നിൽക്കുന്നവനെ കാണി ആര്യന്റെ സങ്കടമേറി. ജഗത്തും ആമയും അതേ അവസ്ഥയിലാണ്. സിദ്ധുവിൻ്റെ അച്ഛനും അമ്മയുമാണ് അന്ന് ആര്യനെ രക്ഷിച്ചതെന്ന സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല ആരുമെന്ന് പറയുന്നതാണ് സത്യം. തകർന്നു നിൽക്കുന്ന തൻ്റെ പ്രാണനെ കാണെ ആമയുടെ മിഴികളും നിറഞ്ഞു. തന്നോട് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളെക്കാൾ അവളെ ഏറെ വേദനിപ്പിച്ചത് അച്ഛനും അമ്മയും ഇല്ലാതെ ആയെന്നുള്ള ഒറ്റ കാരണത്താൽ അവൻ അനുഭവിച്ചു കൂട്ടേണ്ടി വന്ന വേദനകളുടെ കാര്യമോർത്താണ്. ഒരു നിമിഷം ഇതിനെല്ലാം പുറകിൽ മറഞ്ഞിരിക്കുന്നവനെ കത്തിച്ചു തീർക്കാനുള്ള ദേഷ്യം അവളിൽ നിറഞ്ഞു. ഉടലൊരു അഗ്നി പോലെ ജ്വലിച്ചു തുടങ്ങുമ്പോൾ ആ റൂമിനുള്ളിലുണ്ടായിരുന്ന ആര്യനൊഴികെയുള്ള രണ്ടു പേർക്കും വല്ലാത്തൊരു ഉഷ്ണം അനുഭവപ്പെട്ടു. AC-യുടെ തണുപ്പിലും പുകയുന്നൊരു ചൂട്, അവളിൽ നിന്നും അകലെയായി നിന്നിട്ട് പോലും വമിക്കുന്ന താപം, അതിനെ താങ്ങാൻ പോലും അവർക്കാവുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞീ! സ്വബോധം വീണ്ടെടുത്തതുപോലെ ജഗത്ത് അവളെ വിളിച്ചതും സ്വയം മിഴികൾ ഒന്നടച്ചു തുറന്ന് നിയന്ത്രിച്ചു നിന്നവൾ സിദ്ധുവിൻ്റെ ഈ ഒരവസ്ഥയിലും അവനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും ആവാത്തതിൽ വല്ലാത്തൊരു നോവ് തോന്നിപ്പോയി അവൾക്ക്. എല്ലാത്തിനും എല്ലാത്തിനും കാരണം ഒരാളാണ്. കേവലം അയാളെ സ്വാർത്ഥ താല്പര്യങ്ങൾ കാരണം എത്ര ജീവിതങ്ങളാണ് ഇല്ലാതെയായത്. ജഗത്തിൻ്റെ ഉള്ളിലും അതേ ചിന്ത തന്നെയായിരുന്നു. ഒരു കൂടപ്പിറപ്പിൻ്റെ കരുതലോടെ സിദ്ധുവിനെ ചേർത്ത് പിടിച്ചു ജഗത്ത്. ആര്യനെയും ആമയും ഉള്ളിലെ കോപം കെടാതെ സിദ്ധുവിനെ ഒന്ന് തൊടാൻ പോലും ആമയ്ക്ക് ഭയം തോന്നിപ്പോയിരുന്നു. എന്നോട് പൊറുക്കുവോ സിദ്ധു? ഞാൻ കാരണം. കുറച്ച് സമയം കൂടി പിന്നിട്ടതും ആര്യൻ സിദ്ധുവിൻ്റെ അരികിലായി മുട്ടുകുത്തിയിരുന്ന് അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ മുഖം കുനിച്ച് അവനെ നോക്കി സിദ്ധു. നീ കാരണമല്ലടാ ഒന്നും. അന്ന് നിന്നെ കണ്ടതുകൊണ്ട് മാത്രമാണ് അവർക്ക് നിന്റെ ജീവനെങ്കിലും രക്ഷിക്കാനായത്. നിന്നെ അവർ കണ്ടിരുന്നില്ലെങ്കിലും ആ രാത്രി എൻ്റെ അപ്പയും അമ്മയും നന്ദകൃഷ്ണൻ ഏർപ്പാടാക്കിയ ആളുകൾ. പറഞ്ഞ് പൂർത്തിയാക്കാൻ പോലും മാവതെ മുറിഞ്ഞു പോയിരുന്നു സിദ്ധുവിൻ്റെ വാക്കുകൾ. മരിക്കുന്നതിന് മുൻപ് ആരിനെങ്കിലും അവർക്ക് രക്ഷിക്കാൻ സാധിച്ചല്ലോ എന്നാണ് സിദ്ധു ആ നിമിഷം ചിന്തിച്ചത് പോലും. അതേ നിമിഷം താൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആൾ തന്നെയാണ് തൻ്റെ ആമിയെയും ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന ചിന്ത അവനിലെ പകയുടെ ആഴവും വ്യാപ്തിയും ഒരുപോലെ കൂട്ടി. അവനുള്ള മറയുന്നത് പോലെ ജഗത്ത് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. കൂടെയുണ്ടാകും എന്ന് പറയാതെ പറയുന്ന പോലെ. രണ്ട് ലക്ഷ്യങ്ങളും ഒന്നായതുകൊണ്ട് തന്നെ ഇനി വേഗമേറും. മറിഞ്ഞിരിക്കുന്ന യഥാർത്ഥ വില്ലനിലേക്കുള്ള ദൂരം കുറയുകയും ചെയ്യും. പക്ഷേ എതിരെ നിൽക്കുന്നവനും നിസ്സാരക്കാരൻ ആയിരിക്കില്ല ഒരിക്കലും. അയാളുടെ ഭാഗവും ശക്തമാണ്. കാത്തിരിക്കാം.